അങ്ങോട്ട് വലിയ കുഴിയൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ അതെവിടെയായിരുന്നു? അല്ല, ഒരാളോട് പെറുക്കേ.
തല.
ആ അതാണ്. ഇട്ടങ്ങ് വെച്ചേരാ അവിടെ.
ഇപ്പോൾ കുറവ് വേണം എടുത്തോ കേട്ടോ, കുറവ് വേണം ഇപ്പോൾ എടുത്തോ.
വെള്ളം വേണം കേട്ടോ.
വെള്ളം നമ്മൾ അതിനകത്ത് എടുക്കും. ഒരു കുപ്പി പോലും ബാക്കിയില്ല.
വെള്ളം എടുക്കണമെങ്കിൽ എടാ മോനെ, നീ നമ്മളെ പറ്റി എന്നാ വിചാരിച്ചേക്കാം?
അല്ല, ഇനി അത് മീൻ വറുത്ത് തീർന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എടുത്തേക്കാൻ പറ്റും.
പിന്നെ കിട്ടുന്നുണ്ടോ? ഇതിനകത്തിട്ട്
ഞാൻ പിന്നെ പറഞ്ഞു കിട്ടും. അത് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
എത്ര ഉണ്ട് കാണിച്ചു? ഒത്തിരി ഉണ്ടോ?
ഓ, അത് അഞ്ചെട്ടെണ്ണം അത് വീശി എനിക്കത് വീട് മീൻ വേണ്ടിയെന്നില്ലെങ്കിൽ എന്നെ
ആരൊന്നും തോന്നല്ലേ? എന്നാ ശരി,
ഞാൻ അപ്പുറത്തെ കണ്ടത്തിലിട്ടാ.
അപ്പുറത്ത് പോകണം. ഇവിടോ?
അല്ലടാ, ദേ ഈ ഇട സൈഡിൽ ഇവിടെ സൈഡ് ഒരുപാട് കഴിയാം.
എന്നാ പിടി ഉപ്പിങ്ങനെ. ഉപ്പുടി ഇങ്ങെടുത്തേ. ഉപ്പുടി ഉപ്പുടി ഇടുക. ഉപ്പുടി ഇങ്ങെടുത്തേ.
ആ ഒരു രീതിക്ക്
തോട്ടിലെ കറി.
ഇത് അങ്ങോട്ട് വാരി അങ്ങോട്ട് പൊത്തി വെച്ചിട്ട് അടുത്തൊരു എന്ത് ഇതൊന്ന് ക്ലീൻ ആക്കി.
ആ പൊടിവല വന്നു. ആ പൊടിവല ഇങ്ങോട്ട് വന്നാ
ആരാ
അപ്പുറത്താണ്.
അത് ചിലത് ചെറുതാക്കാനാ കാണും, നോക്കണേ.
ഇതോ
നോക്കാം, നിൽക്കേ. നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെയല്ല, മനുഷ്യ ചെറുതാ.
ഓ ഇല്ല, നമുക്കിവിടെ അടുപ്പ് കൂട്ടാം.
ഞാൻ ഒരുത്തൻ പറയാം, അഞ്ചാറ് ഡിസ്പോ ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തേ.
വേണ്ട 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 വേണ്ട, നിൽക്കേ.
വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
എന്നാൽ ഇച്ചിരി വെള്ളം ഒഴി.
ഇച്ചിരി വെള്ളം ഇങ്ങെടുത്ത്. ഉടുമുണ്ട് പറിച്ച് കരിക്കല പിടിക്കുന്നു.
ഇനി ടീ ഇത്രയും പോവാ, മറ്റേ കപ്പ എടുത്തിടാം.
ആ എവിടെയും ഒറ്റ മിനിറ്റേ, സെൻറ്റർ എവിടാ?
കപ്പ വാരിക്കൊണ്ട് വാടാ.
ശരിക്കും വെന്ത് പോയി കേട്ടോ,
ഞാൻ സൈഡ് പറ്റിയിരിക്കുന്നു കപ്പ. ഞാൻ അങ്ങനെ എടുക്കണേ കയ്യേ ചെതുമ്പല ചാടിയൊക്കെ പിടിക്കാവുന്നത്.
പൊളിച്ച് കേട്ടോ.
ഈ ചട്ടി എടുത്ത് വെക്കേ.
അങ്ങോട്ട് മാറി
ആ ഹലോ.
ഇച്ചിരി ഇച്ചിരി പോണ്ടേ, ക്യാമറ ക്യാമറ ഇച്ചിരി പോകട്ടെ, അങ്ങോട്ട് പോകട്ടെ, മുന്നോട്ട് പോകട്ടെ, ഇച്ചിരി പോണ്ടേ, ഇച്ചിരി പോണ്ടേ. ഇനി ഇനി അതേ ഇവിടെ നേരെ പുറമോട്ട് പോട്ടെ, നേരെ പോട്ടെ, എല്ലാവരും കിട്ടും, അങ്ങനെ പോട്ടെ.